അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ദിവസവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനാണ് ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഞാൻ വന്നത്. ഇന്ന് ഫെബ്രുവരി പതിനാലാണ്, നമുക്കൊക്കെ അറിയാം ഫെബ്രുവരി പതിനാല്. ഇന്നത്തെ ദിവസം വാലന്റൈൻസ് ഡേ ആയിട്ട് ആചരിക്കുന്ന ഒരു ദിവസമാണ്. എന്താണ് ഈ വാലന്റൈൻസ് ഡേ? ഇന്നത്തെ ദിവസം കോളേജിൽ പഠിക്കുന്ന യുവാക്കളും യുവതികളും പരസ്പരം സ്നേഹത്തിലാകാനും വേണ്ടി അവർ തിരഞ്ഞെടുക്കുന്ന ഒരു ദിവസമാണ്. പ്രണയിക്കുന്നവർക്കുള്ള ദിവസമായിട്ടാണ് പലരും ഇതിനെ കണ്ടിട്ടുള്ളത്. അതൊരു ആചാരമായിട്ടും ആ ദിവസത്തിനൊരു പ്രത്യേകത പ്രത്യേകത ഉള്ളതായിട്ടുമൊക്കെ കുട്ടികൾ മനസ്സിലാക്കുകയും അല്ലെങ്കിൽ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമൊക്കെ മനസ്സിലാക്കുകയും ഈ ദിവസം അവരങ്ങനെ ഒരു മോശമായ സ്വഭാവത്തിന് വേണ്ടി, അതായത് പരസ്പരം ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും തമ്മിൽ സ്നേഹിക്കാൻ വേണ്ടി, ഇപ്പൊ സ്നേഹിക്കുക എന്നത് മോശമാണ് എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ ഈ സ്നേഹത്തിലൂടെ പിന്നീട് വല്ല മോശമായ സ്വഭാവങ്ങളിലേക്കും നമ്മുടെ മക്കൾ പോകുന്നത് നമുക്ക് മാതാപിതാക്കളാകുന്ന നമുക്ക് തന്നെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ മോശമായ ഏർപ്പാടുകളാണ്. വിവാഹപ്രായമാകുമ്പോൾ വിവാഹ ആരെയാണോ നമ്മൾ വിവാഹം കഴിക്കുന്നത് അവരെ കണ്ടെത്തി കുടുംബക്കാർ അന്വേഷിച്ച് വിവാഹം കഴിക്കുക എന്നതാണ് അതിൻ്റെ യഥാർത്ഥ രീതി. അതല്ലാതെ കോളേജിൽ പഠിക്കാൻ പോകുന്ന സമയത്ത് പഠനം കളഞ്ഞിട്ട് മറ്റുള്ള കുട്ടികളെ പ്രേമിക്കാൻ വേണ്ടി പോവുകയും ആ പ്രേമിക്കാൻ വേണ്ടി പ്രത്യേകം ഒരു ദിവസം കണ്ടെത്തുകയും അത് ആചാരമായി കാണുകയും ഒക്കെ ചെയ്യുക എന്നത് പരിശുദ്ധമായ ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്ന കാര്യമേ അല്ല. അപ്പോൾ ഈ എന്താണ് ഈ വാലന്റൈൻസ് ഡേ എന്ന് പോലും അറിയാതെയാണ് ഈ ദിവസം പ്രണയിക്കാനുള്ള ദിവസമായിട്ടും മറ്റുള്ള കുട്ടികൾക്ക് കത്ത് കൊടുക്കാനും അതുപോലെ തന്നെ അവർക്ക് അവരുമായി സ്നേഹത്തിലാകാനുമൊക്കെയായി ഈ ദിവസങ്ങൾ കുട്ടികൾ തിരഞ്ഞെടുക്കുന്നത്, കുട്ടികളും യുവാക്കളും യുവതികളുമൊക്കെ തിരഞ്ഞെടുക്കുന്നു. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞവരും അവരുടെ സ്നേഹം പങ്കിടാൻ വേണ്ടി ഈ ദിവസത്തെ പ്രത്യേകമായി കാണുന്നതായി പലയിടത്തും നമുക്ക് കാണാം. വിവാഹം കഴിഞ്ഞവരും ഈ ദിവസത്തെ അവരുടെ പരസ്പര സ്നേഹം പങ്കുവെക്കാനുള്ള, അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കാനുള്ള, പരസ്പരം ഭാര്യ ഭർത്താക്കന്മാർ സമ്മാനം കൊടുക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ ഈ ദിവസം തന്നെ അതിന് പ്രത്യേകിച്ചൊരു ദിവസമായി കണ്ടെത്തുകയും ഈ ദിവസം തന്നെയാണ് ആ ദിവസം അതിന് പറ്റിയ ദിവസം എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നിടത്താണ് പ്രശ്നം. അതുപോലെ തന്നെ കോളേജിൽ പഠിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും അവർ പരസ്പരം സാധാരണ രൂപത്തിൽ സ്നേഹം സ്നേഹം പങ്കിടുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ ആ സാധാരണ രൂപത്തിലുള്ള സഹോദരി സഹോദരന്മാർ എന്നതിനപ്പുറമായി അവർ പരസ്പരം സ്നേഹത്തിലാവുകയും അത് കാരണമായി പിന്നീട് പിന്നീട് പല തെറ്റുകളിലേക്കും പോകുന്നതായും ഇന്നത്തെ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് വ്യക്തമാണ്. ഒരുപാട് അനുഭവങ്ങളിലൂടെ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കോളേജുകളിലേക്ക് എന്തിനു പോകണം? എസ് എസ് എൽ സി വരെ പഠിക്കുന്ന സ്കൂൾ, ഹൈസ്കൂളുകൾ, അതുപോലെ തന്നെ പ്ലസ് ടു വരെ പഠിക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂളുകൾ, അവിടൊക്കെ തന്നെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതായി നമുക്കറിയാം. ഒരുപാട് സംഭവങ്ങൾ, അതായത് വിവാഹം കഴിഞ്ഞതിന് ശേഷം സംഭവിക്കുന്ന പല കാര്യങ്ങളും ഈ ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലുമൊക്കെ സംഭവിക്കുകയും കുട്ടികളുടെ പഠനം തന്നെ പാഴായി പോവുകയും അവസാനം ജുവൈനൽ കോടതിയിൽ കുട്ടികൾ കിടക്കേണ്ടുന്ന അവസ്ഥ വന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഈ പറയുന്ന വിഷയത്തെ എതിർക്കുകയും ഇതെന്തിനാണ് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ പറയുന്നത്, പരസ്പരം സ്നേഹിക്കുന്നതിനെ കുറിച്ച് എന്തിനാ പറയുന്നതൊക്കെ ചോദിക്കുന്നവർ ഈ കാര്യങ്ങൾ കൂടെ കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലുമൊക്കെ പഠിക്കുന്ന കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും പരസ്പരം ഈ ദിവസമൊക്കെ സ്നേഹത്തിലാവുകയും അവസാനം പല തെറ്റുകളിലേക്കും അവർ ചെന്നെത്തുകയും അവരുടെ പഠനം തന്നെ നഷ്ടപ്പെട്ടു പോവുകയും എന്തിന് അവരുടെ അഭിമാനം തന്നെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇന്നിൻ്റെ ലോകം കടന്നു പോകുന്നത്. ഞാൻ ഈ പറയുന്നതിൽ വല്ല സംശയമുണ്ടെങ്കിൽ നിങ്ങൾ വാർത്തകൾ പരതി നോക്കിയാൽ മതി. നമ്മുടെ യൂട്യൂബിൽ തന്നെ തിരഞ്ഞു നോക്കിയാൽ മതി. ഈ അടുത്തായി കഴിഞ്ഞ ഒരാഴ്ച മുമ്പല്ലേ ഒരു വാർത്ത കണ്ടത്, പതിനാലുകാരൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ ഗർഭിണിയാക്കി. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പ്രഗ്നന്റായി. ഉത്തരവാദി ആരാണ്? പതിനാല് വയസ്സുകാരനാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനത്തെ കാലഘട്ടമാണ്. അങ്ങനത്തെ കാലഘട്ടമാകുമ്പോൾ നമ്മൾ ഈ ഫെബ്രുവരി പതിനാലൊന്നും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഫെബ്രുവരി പതിനാലായാലും അതുപോലെ മറ്റൊരു ദിവസമാണെങ്കിലും പ്രണയിക്കാനുള്ള ദിവസം, പ്രണയിക്കുന്നവർക്ക് പരസ്പരം സ്നേഹം പങ്കുവെക്കാനുള്ള ദിവസം, അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർക്ക് അന്ന് പ്രത്യേകമായൊരു സമ്മാനം കൊടുക്കാനുള്ള ദിവസമായിട്ടൊന്നും ഈ ദിവസത്തെ നമ്മൾ കാണാൻ പാടില്ല. ഒരിക്കലും പരിശുദ്ധമായ ഇസ്ലാം അനുവദിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇന്നത്തെ ആധുനിക സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും ഒരു മതത്തിൽപ്പെട്ടവരും തൻ്റെ കുട്ടികൾക്ക് ഈ വിഷയത്തിൽ പ്രോത്സാഹനം കൊടുക്കാൻ പാടില്ല എന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണ് ഈ വാലന്റൈൻസ് ഡേ? വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് ആദ്യമായി ആരംഭിക്കുന്നത് റോമിലാണ്. റോമിലെ ബിഷപ്പായിരുന്ന വാലന്റൈൻ എന്ന് പേരുള്ള ഒരു ബിഷപ്പുണ്ട്. ആ ബിഷപ്പിന്റെ ആ ബിഷപ്പുമായി ബന്ധപ്പെട്ട ഒരു ആചാരമാണ് ഈ വാലന്റൈൻസ് ഡേ. അപ്പൊ വാലൈൻ വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞാൽ വാലന്റൈൻ്റെ വാലന്റൈൻ എന്ന് പേരുള്ള ആളുടെ ദിനം എന്നാണ് അതിൻ്റെ അർത്ഥം. എന്താണ് ഈ സംഭവം? എന്താണ്? മൂന്നാം നൂറ്റാണ്ടിൽ റോം എന്ന രാജ്യം ഭരിച്ചിരുന്നത് ക്ലോഡിയസ് എന്ന ഒരു രാജാവായിരുന്നു, ഒരു ചക്രവർത്തിയായിരുന്നു. ക്ലോഡിയസ് എന്നു പേരുള്ള ഒരു ചക്രവർത്തിയായിരുന്നു. ആ ചക്രവർത്തിയുടെ കാലത്ത് ആ റോമിൽ ജീവിച്ചിരുന്ന ഒരു ബിഷപ്പായിരുന്നു, കത്തോലിക്ക സഭയുടെ ബിഷപ്പായിരുന്നു വാലന്റൈൻ എന്നു പേരുള്ള ഒരു വ്യക്തി.
അങ്ങനെ ആ നാട്ടിൽ ഈ ക്ലോഡിയസ് എന്ന രാജാവ് വിവാഹം നിഷേധിക്കുകയാണ്, വിവാഹം നിരോധിക്കുകയാണ്. കാരണം വിവാഹം കഴിഞ്ഞാൽ പുരുഷന്മാർ കുടുംബം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അവർ യുദ്ധത്തിൽ അവർക്ക് കൂടുതൽ ശ്രദ്ധ വരുന്നില്ല, രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നതിൽ വലിയ ശ്രദ്ധയൊന്നും വരുന്നില്ല. അവർക്ക് എപ്പോഴും കുടുംബവും ഭാര്യയും മക്കളും എന്ന ചിന്ത മാത്രമേ ഉള്ളൂ. അതുകൊണ്ടിനി യുവാക്കൾ വിവാഹം കഴിക്കണ്ട, വിവാഹം നിരോധിച്ചിരിക്കുന്നു എന്ന ആജ്ഞ ക്ലോഡിയസ് രാജാവ് പുറപ്പെടുവിക്കുകയാണ്. ക്ലോഡിയസ് രാജാവ് തൻ്റെ രാജ്യത്ത് വിവാഹം നിരോധിക്കുകയാണ്. എന്നാൽ നല്ല മനസ്കനായിരുന്ന ഈ ബിഷപ്പ്, വാലന്റൈൻ എന്നു പേരുള്ള ബിഷപ്പ്, അയാൾ നല്ല മനസ്സ് മനസ്സിന് ഉടമയായിരുന്നു. കാരണം ഈ പരസ്പരം വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുള്ള, പരസ്പരം സ്നേഹിക്കണം, കുടുംബത്തോടൊപ്പം ജീവിക്കണം, കുടുംബമാരമായി ജീവിക്കണം, കുടുംബവുമായി ജീവിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവരെ സഹായിക്കാനായി രാജാവ് അറിയാതെ ഈ വ്യക്തി മുന്നോട്ട് വന്നു. അങ്ങനെ വാലന്റൈൻ എന്നു പേരുള്ള ഈ ബിഷപ്പ് രാജാവ് അറിയാതെ, കൊട്ടാരം അറിയാതെ, ഈ കൊട്ടാരത്തിൽ അറിയിക്കാതെ ബിഷപ്പ് എന്തു ചെയ്തു? പരസ്പരം സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കി രഹസ്യമായി അവരുടെ വിവാഹം നടത്തി കൊടുക്കാൻ തുടങ്ങി. രാജാവ് അറിയാതെ, ആ രാജ്യത്തിലെ ഭരണാധികാരി അറിയാതെ ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കിയ വാലന്റൈൻ എന്ന വ്യക്തി ഈ പരസ്പരം സ്നേഹിക്കുകയും പരസ്പരം സ്നേഹിക്കണമെന്നും പരസ്പരം വിവാഹം കഴിക്കണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്ന യുവതികളെയും യുവാക്കളെയും പരസ്പരം വിവാഹം ചെയ്തു കൊടുത്തു. ആര്? വാലന്റൈൻ എന്ന ഈ ബിഷപ്പ്. ഇതറിഞ്ഞ രാജാവ് എന്തു ചെയ്തു? വാലന്റൈൻ എന്ന ബിഷപ്പിനെ ജയിലിലടയ്ക്കുകയാണ്. വാലന്റൈൻ എന്ന പേരുള്ള ബിഷപ്പിനെ ജയിലിലടച്ചു. അങ്ങനെ ആ ജയിലിൽ കിടന്ന വാലന്റൈൻ അതാ ജയിലിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയുമായി, അന്ധയായ ഒരു പെൺകുട്ടിയുമായി, ഈ അന്ധയായ പെൺകുട്ടി ആരാണ്? അസ്റ്റീരിയസ് എന്നു പേരുള്ള ആളുടെ മകളാണ്. അസ്റ്റീരിയസ് എന്നു പേരുള്ള ആളുടെ മകളായ അന്ധയായ മകളുമായി സ്നേഹത്തിലാവുകയാണ്. ആ അന്ധയായ ആ യുവതി ജയിലിലായിരുന്നു. ആ ജയിലിലുണ്ടായിരുന്ന അന്ധയായ ഈ യുവതിയുമായി സ്നേഹത്തിലായി. എന്നാൽ ഈ വിഷയവും രാജാവ് അറിഞ്ഞു. ഇതറിഞ്ഞ ചക്രവർത്തിയായ ക്ലോഡിയസ് വാലന്റൈൻ എന്ന ആ ബിഷപ്പിനെ തലവെട്ടിക്കളയാൻ ഉത്തരവിട്ടു. അങ്ങനെ തലവെട്ടാൻ വേണ്ടി, വാലന്റൈൻ്റെ തലവെട്ടാൻ വേണ്ടി അങ്ങനെ കൊണ്ടുപോകുമ്പോൾ എ ഡി ഇരുന്നൂറ്റി എഴുപത് ഫെബ്രുവരി പതിനാലിനായിരുന്നു ഈ സംഭവം നടന്നത്. ഈ വാലന്റൈൻ എന്ന ബിഷപ്പിന്റെ തലവെട്ടി തലവെട്ടിയത് എ ഡി ഇരുന്നൂറ്റി എഴുപത് ഫെബ്രുവരി പതിനാല്. ഈ പതിനാല് ഇന്നത്തെ ദിവസം, ഈ പതിനാ ഫെബ്രുവരി പതിനാല് ഈ തലവെട്ടാൻ വേണ്ടി വാലന്റൈനെ കൊണ്ടുപോകുന്ന സമയത്ത് വാലന്റൈൻ അവസാന ആഗ്രഹമായി ഒരു കത്തെഴുതി. ആര്? അന്ധയായ താൻ സ്നേഹിച്ച ആ പെൺകുട്ടിക്ക് ഒരു കത്തെഴുതി. ഫ്രം your Valentine എന്നെഴുതി ഒരു കുറിപ്പ് അവിടെ കൊടുക്കുകയാണ്. അതിനുശേഷമാണ് ബിഷപ്പ് വാലന്റൈൻ്റെ ഓർമ്മയ്ക്കായി എല്ലാ ഫെബ്രുവരി പതിനാലിനും വാലന്റൈൻ ദിനമായി ആഘോഷിക്കാൻ തുടങ്ങിയത്.
ഏ അപ്പോൾ ആ ബിഷപ്പിന്റെ ഓർമ്മയ്ക്കായിട്ടാണ്, ആ ബിഷപ്പിന്റെ ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ്, ബിഷപ്പ് മരണപ്പെട്ട ആ ദിവസവുമായി ബന്ധപ്പെട്ടാണ് അങ്ങനെ ആഘോഷിക്കാൻ തുടങ്ങിയത്. റോമിലാണ് ആദ്യമായി വാലന്റൈൻ ദിനം ആഘോഷിക്കപ്പെട്ടത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സത്യവിശ്വാസികൾക്ക്, മുഅ്മിനീങ്ങൾക്ക് തീർത്തും നിഷിദ്ധമായ ആഘോഷ പരിപാടിയാണ് പ്രണയദിനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി ഏഴ് മുതൽ പതിനാല് വരെയുള്ള ഓരോ ദിവസങ്ങളിലും നടക്കുന്നത്. ആഘോഷങ്ങളുടെ ക്രമം കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാകുന്നതാണ്. ഫെബ്രുവരി ഏഴ് മുതൽ പതിനാല് വരെയുള്ള ഓരോ ദിനത്തിലും ഓരോ ആഘോഷമായി അവർ അത് കാണുകയാണ്. ഏ ജനങ്ങളത് കാണുകയാണ്. പല രാജ്യങ്ങളിലും അങ്ങനെയാണ്. അത് നമ്മുടെ കൊച്ചു കേരളത്തിലും ഏറ്റെടുത്ത് നമ്മുടെ യുവാക്കളും യുവതികളുമൊക്കെ വഴിപിഴയ്ക്കാനുള്ള ഒരാരംഭ ദിവസമായി ഈ ഫെബ്രുവരി പതിനാലിനെ കാണുകയാണ്. ഏ നമ്മൾ കോളേജിൽ പഠിക്കുമ്പോൾ നമ്മുടെ കൂട്ടുകാർ സുഹൃത്തുക്കളെ പോലെ കാണുക, സഹോദരി സഹോദരന്മാരെ പോലെ കണ്ട് നമ്മൾ പഠിക്കാൻ പോകുന്നു എന്നതിനപ്പുറമായി ഒരു സ്നേഹബന്ധത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ഈ ഫെബ്രുവരി പതിനാലിന് പ്രത്യേകം അവരുടെ പരസ്പരമുള്ള സ്നേഹം ആരംഭിക്കുകയും അതൊരു കുടുംബജീവിതം പോലെ ആയി മാറുകയും, വിവാഹം കഴിക്കാതെ തന്നെ കുടുംബ ജീവിതം പോലെ ആയി മാറുകയും പല തെറ്റുകളിലേക്കും അവർ പോവുകയും അവസാനം അവരുടെ അഭിമാനം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന, പ്രത്യേകിച്ച് പല പെൺകുട്ടികളുടെയും അഭിമാനം നഷ്ടപ്പെട്ടു പോകുന്നത് ഇന്ന് വാർത്തകളിൽ സ്ഥിരം പതിവാണ്. ഒരുപാട് പെൺകുട്ടികളുടെ അഭിമാനം നഷ്ടപ്പെട്ടു പോകുന്നത് ഇന്ന് ഒരുപാ ഒരുപാട് വാർത്തകളിലൂടെ, എല്ലാ മിക്ക ദിവസങ്ങളിലുമുള്ള വാർത്തകളിൽ നമുക്ക് കാണാം പെൺകുട്ടികളുടെ അഭിമാനം നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് നോക്കാതെയും കാണാതെയും കാണുന്നവരെയൊക്കെ പ്രേമിക്കാനും സ്നേഹിക്കാനും പോയിട്ട് അവസാനം തൻ്റെ അഭിമാനവും പോയി, കുടുംബവും പോയി, പഠനവും പോയി, എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട യുവാക്കളും യുവതികളും, നിങ്ങളെ ആരെയും കുറ്റം പറയാൻ വേണ്ടി പറഞ്ഞതല്ല, ചരിത്രം ഓർമ്മപ്പെടുത്താനും അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് പോയി നിങ്ങളുടെ ജീവിതം നശിപ്പിച്ച് കളയരുത് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. നോക്കൂ, ഫെബ്രുവരി ഏഴ് റോസ് ഡേ, ഫെബ്രുവരി എട്ട് പ്രപ്പോസ് ഡേ, ഇങ്ങനെ ഓരോ ദിവസത്തിലെ ആഘോഷങ്ങൾ എടുത്തു നോക്കുമ്പോഴും ഇതൊന്നും ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല. മുഅ്മിനായ ഒരു മനുഷ്യൻ ഒരിക്കലും ഇത് അനുവദനീയമല്ല. ഫെബ്രുവരി ഒമ്പത് ചോക്ലേറ്റ് ഡേ, ഫെബ്രുവരി പത്ത് ടെഡി ഡേ, ഫെബ്രുവരി പതിനൊന്ന് പ്രോമിസ് ഡേ, ഫെബ്രുവരി പന്ത്രണ്ട് അതുപോലെ തന്നെ കിസ് ഡേ, പരസ്പരം കിസ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഫെബ്രുവരി പതിമൂന്നിന് ഹഗ് ഡേ, ഫെബ്രുവരി പതിനാലാണ് വാലന്റൈൻ ദിനം, പരസ്പരം അവർ സ്നേഹത്തിലാകുന്ന ദിവസം. ഇങ്ങനെ മോശമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു ദിവസമായി ഫെബ്രുവരി പതിനാല് മാറുകയും എന്നാൽ ആ ദിവസത്തിനെ നമ്മളൊരു ആചാരമായി, ഒരു സന്തോഷത്തിന്റെ ദിവസമായി കാണുകയും ചെയ്യുന്ന യുവാക്കളും യുവതികളുമെല്ലാം ഈ കാര്യങ്ങൾ മനസ്സിലാക്കി അതിലേക്ക് അങ്ങനെയുള്ള തെറ്റിലേക്ക് തെറ്റുകളിലേക്ക് പോകരുത് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അവൻ ഇഷ്ടപ്പെടാത്ത, അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരു പ്രവർത്തനങ്ങളിലേക്കും പോകാതെ വളരെ സൂക്ഷിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ചിലപ്പോൾ ഇത് കേൾക്കുന്ന പലർക്കും ഇത് ഇഷ്ടപ്പെട്ടുകൊള്ളണമെന്നില്ല, പലർക്കും ഇത് ഇഷ്ടപ്പെട്ടുകൊള്ളണമെന്നില്ല. ഇഷ്ടപ്പെടാത്തവർ അവർ മോശമായ കമന്റുകളുമായി വരേണ്ട ആവശ്യമില്ല. കാരണം ഇത് മുസ്ലിമീങ്ങളായ മുഅ്മിനീങ്ങളായ ജനങ്ങളോടാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ മറ്റു മതത്തിൽപ്പെട്ട ഒരാളോടും ഇത് പറഞ്ഞിട്ടില്ല. മുസ്ലിമീങ്ങളോടാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അവർ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്തതാണ്. വേണ്ടവർക്ക് മനസ്സിലാക്കി നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.